ചില യാത്രകൾ നമ്മെ അറിവിൻ്റെ ഭണ്ഡാരത്തിലേക്കാവും നയിക്കുക. അത്തരത്തിലുള്ള ഒരു യാത്രയാണ് ഇന്നത്തേത്. കേരള അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലെ ചിത്തറാൽ എന്ന ഗ്രാമത്തിൽ മലമുകളിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ഒരു ജൈനമത ക്ഷേത്രം സന്ദർശിക്കുക എന്നതാണ് ഇന്നത്തെ യാത്രാ ഉദ്ദേശം. തിരുവനന്തപുരം കന്യാകുമാരി ദേശീയപാതയിൽ മാർത്താണ്ഡത്ത് നിന്ന് 7 കിലോമീറ്റർ അകലെയാണ് ഈ സ്ഥലം. രാവിലെ 8:30 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനം അനുവദിക്കുന്നത്. നമ്മളിപ്പോൾ ചിത്തറാൽ എന്ന ഗ്രാമത്തിൽ എത്തിയിരിക്കുകയാണ്. തിരുച്ചരണാത്തു പള്ളി എന്നാണ് ഈ പ്രദേശത്തിൻ്റെ ചരിത്രനാമം. ജൈനക്ഷേത്രത്തിലേക്ക് യാത്രികരെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള വലിയ പ്രവേശന കവാടം കാണാം. 9-ാം നൂറ്റാണ്ടിൽ നിർമ്മിതമായതെന്ന് കരുതുന്ന ജൈനക്ഷേത്രമാണ് ഈ ഗ്രാമത്തിലെ പ്രധാന ആകർഷണം. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന മലയുടെ അടിവാരം വരെ വാഹനത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കും. നടവഴി തുടങ്ങുന്ന കവാടത്തിന് മുന്നിലായി പാർക്കിംഗ് ഏരിയയും ശുചിമുറികളും സജ്ജീകരിച്ചിട്ടുണ്ട്. 40 രൂപ പാർക്കിംഗ് ഫീസ് ഒടുക്കി വാഹനം പാർക്ക് ചെയ്യാം. പ്രവേശന കവാടത്തിൽ നിന്ന് നടപ്പാതയിലൂടെ ഏതാണ്ട് 1.5 കിലോമീറ്റർ മലമുകളിലേക്ക് സഞ്ചരിച്ചാൽ ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേരാം. നടവഴി മുഴുവനായും ചെത്തിയെടുത്ത കരിങ്കൽ പാകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുകളിലേക്കുള്ള നടത്തം അത്ര പ്രയാസമുള്ളതല്ല. നടന്ന് ക്ഷീണിക്കുമ്പോൾ വിശ്രമിക്കുവാനായി ഇടയ്ക്കിടെ കരിങ്കല്ലിൽ നിർമ്മിച്ച ഇരിപ്പിടങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. നടപ്പാതയുടെ ഒരു വശം ഉയരത്തിലുള്ള വലിയ പാറക്കൂട്ടങ്ങളാണ്. പ്രവേശന കവാടത്തിൽ നിന്ന് ഏതാണ്ട് 500 മീറ്റർ നടന്നെത്തുമ്പോൾ പാത രണ്ടായി പിരിയുന്നത് കാണാം. ഇവിടെ നിന്ന് വലത്തോട്ടുള്ള പാത ക്ഷേത്രത്തിലേക്കും ഇടത്തേക്കുള്ള പാത കുട്ടികൾക്കുള്ള ചെറിയൊരു പാർക്കും അത് കഴിഞ്ഞാൽ പാറക്കൂട്ടങ്ങളുമാണ്. പാറകൾക്ക് മുകളിൽ നിന്നുള്ള കാഴ്ച മനോഹരമാണ്. ചുറ്റും പ്രകൃതി പച്ചപ്പണിഞ്ഞു നിൽക്കുന്നു. അകലെയായി മാർത്താണ്ഡം പട്ടണം കാണാം.
വലത്തോട്ടുള്ള കരിങ്കൽ പാകിയ പാത അവസാനിക്കുന്നത് കരിങ്കൽ പാകിയ പടവുകൾക്ക് മുന്നിലാണ്. ഇവിടെ നിന്ന് വേണം ക്ഷേത്രാങ്കണത്തിലേക്ക് കയറുവാൻ. മുകളിലേക്ക് കയറി ചെല്ലുന്നത് ഒരു വലിയ പേരാൽ മരത്തിൻ്റെ ചുവട്ടിലേക്കാണ്. ഇവിടെയും വിശ്രമിക്കുവാനുള്ള ഇരിപ്പിടങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നും മുകളിലേക്ക് കയറിയാൽ കരിങ്കല്ലിൽ തീർത്ത കവാടം കാണാം. അവിടെ നിന്ന് വീണ്ടും മുകളിലോട്ട് കയറിയാൽ വലിയ പാറക്കൂട്ടത്തിൻ്റെ മുകളിലായി പണിതിട്ടുള്ള ശില്പചാരുതയാർന്ന മറ്റൊരു നിർമ്മിതി കാണുവാൻ കഴിയും. വലിയ കാലപ്പഴക്കം ഈ നിർമ്മിതിക്ക് തോന്നുന്നില്ല. വികലമായ മനസ്സുള്ള ചില സഞ്ചാരികൾ ഈ നിർമ്മിതിയുടെ പുറം മുഴുവൻ അവരുടെ പേരുകൾ എഴുതി വികൃതമാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നും താഴേക്ക് തിരിച്ചിറങ്ങിയാൽ രണ്ട് വലിയ പാറകളുടെ വിടവിലൂടെയുള്ള ഒരു പ്രവേശന മാർഗം കാണാം. ഇതിലൂടെ മുന്നോട്ട് സഞ്ചരിച്ചാൽ ക്ഷേത്രത്തിൻ്റെ മുന്നിലേക്കെത്താം. രണ്ട് പാറക്കൂട്ടങ്ങൾക്ക് ഇടയിലൂടെയുള്ള ഇടുങ്ങിയ ഒരു വഴി. ശരിക്കും ഒരു ഗുഹയ്ക്കുള്ളിലൂടെ പോകുന്ന പോലെയുള്ള പ്രതീതി. ഇവിടെയും സുഗമമായി സഞ്ചരിക്കുന്നതിന് ചെത്തിയെടുത്ത കരിങ്കല്ലുകൾ പാകിയിട്ടുണ്ട്. വഴി ചെന്ന് അവസാനിക്കുന്നത് താഴേക്ക് ക്ഷേത്രാങ്കണത്തിലേക്കുള്ള പടിക്കെട്ടുകളിലാണ്. പടിക്കെട്ട് പകുതിയോളം ഇറങ്ങി താഴേക്ക് ചെല്ലുമ്പോൾ ഇടതുവശത്തായി വലിയൊരു പാറ ചെത്തി ചുവരുകൾ നിരപ്പാക്കി നിരവധി ശില്പങ്ങൾ കുത്തിവച്ചിരിക്കുന്നു. അഹിംസ പരമോധർമ്മമെന്ന തത്വത്തിൽ അധിഷ്ഠിതമായ ധ്യാനനിരതരായ തീർത്ഥങ്കരന്മാരുടെ കാൽപാദം പതിഞ്ഞ ഈ പ്രദേശത്തെ നിർമ്മിതികൾ കാലം ഇപ്പോഴും ഇവിടെ കാത്തുസൂക്ഷിക്കുന്നു. ജൈനമത വിശ്വാസികളുടെ ആരാധനാമൂർത്തിയായ 24-ാമത്തെയും അവസാനത്തെയും തീർത്ഥങ്കരനായ മഹാവീരൻ മൂന്ന് കൂടകളുടെ താഴെയായി പത്മാസനത്തിൽ ഇരിക്കുന്ന ശില്പമാണ് നടുവിലായി കാണുവാൻ സാധിക്കുന്നത്.
തൊട്ടടുത്തായി നിൽക്കുന്ന നിലയിൽ പാർശ്വനന്ദന്റെയും പത്മാവതി ദേവിയുടെയും ശില്പങ്ങൾ കാണുവാൻ സാധിക്കും. ശില്പങ്ങൾ പത്മാസനത്തിൽ അല്ലെങ്കിൽ നിൽക്കുന്ന രൂപത്തിലുള്ള രണ്ട് രീതികളിലാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ജൈനമതത്തിൽ തന്നെ രണ്ട് വിഭാഗങ്ങളുണ്ട്, ദിഗംബരരും ശ്വേതാംബരരും. ഇവരിൽ ആകാശങ്ങളെ വസ്ത്രങ്ങളായി കാണുന്നവരാണ് ദിഗംബരന്മാർ. എന്നാൽ ശ്വേതാംബരന്മാർ വെളുത്ത വസ്ത്രങ്ങൾ ധരിക്കുന്നവരാണ്. ഇവിടെയുള്ള ശില്പങ്ങൾ ദിഗംബരന്മാരുടെയാണ്. ഇവിടെ നിന്നും താഴേക്ക് ഇറങ്ങിച്ചെല്ലുന്നത് ക്ഷേത്രമുറ്റത്തേക്കാണ്. ക്ഷേത്രമുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ ഇടതുവശത്തായി നാഗപ്രതിഷ്ഠയോടുകൂടിയ ഒരു ചെറിയ ക്ഷേത്രം പാറയ്ക്ക് അടിയിലായി കാണുവാൻ സാധിക്കും. മലമുകളിലെ ക്ഷേത്രം എന്നർത്ഥം വരുന്ന മലൈകോവിൽ എന്ന പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഇപ്പോൾ ഈ ക്ഷേത്രം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണയിലാണ്. ഈ ജൈനക്ഷേത്രം വിക്രമാദിത്യ വരഗുണൻ എന്ന രാജാവിൻ്റെ കാലത്ത് പണിയിപ്പിക്കപ്പെട്ടു എന്നാണ് ചരിത്രകാരന്മാർ കരുതുന്നത്. വലിയ പാറകളുടെ ഒരു ഭാഗം ചെത്തി ഒതുക്കി നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രം. ഈ പാറയുടെ മുകളിൽ നിന്നുമാണ് നമ്മളിപ്പോൾ താഴേക്ക് ഇറങ്ങി വന്നത്. പ്രധാന മണ്ഡപത്തിലേക്ക് കടക്കുമ്പോൾ ഉള്ളിൽ മൂന്ന് ഗർഭഗൃഹങ്ങൾ കാണാം. നടുവിലെത്തിയതിൽ അവസാനത്തെ തീർത്ഥങ്കരനായ വർദ്ധമാന മഹാവീരൻ്റെയും ഇടതുവശത്ത് പാർശ്വനാഥൻ്റെയും വലതുവശത്ത് പത്മാവതിയുടെയും പ്രതിഷ്ഠകൾ കാണാം.
പത്മാവതി പ്രതിഷ്ഠ ഉള്ളതിനാലാണ് ഭഗവതി കോവിലായി അറിയപ്പെടുന്നതെന്നും അതല്ല തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ശ്രീമൂലം തിരുനാൾ പത്മാവതി പ്രതിഷ്ഠ മാറ്റി പകരം ഭഗവതി പ്രതിഷ്ഠ നടത്തി എന്നും രണ്ടഭിപ്രായമുണ്ട്. പ്രധാന ക്ഷേത്രത്തിൻ്റെ ഉള്ളിലുള്ള മണ്ഡപത്തിൽ 16 കൽത്തൂണുകളുണ്ട്. അതിൽ 8 കൽത്തൂണുകൾ ചിത്രാലങ്കൃതമായി കാണപ്പെടുന്നു. 3 തട്ടുകളായിട്ടാണ് ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം നിർവഹിച്ചിരിക്കുന്നത്. പാറയുടെ മുകളിലായി ആദ്യം നമ്മൾ കണ്ട മണ്ഡപം, നടുക്ക് ചുവർശില്പങ്ങളോട് കൂടിയ ക്ഷേത്രം, താഴേക്ക് വീണ്ടും പടിക്കെട്ടുകൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ ഉറവ വറ്റാത്ത പ്രകൃതിയാ സൃഷ്ടിക്കപ്പെട്ട ചെറിയൊരു കുളവും കാണുവാൻ സാധിക്കും. ചിതറാൽ മലയുടെ മുകളിൽ നിന്നുള്ള പ്രകൃതി ദൃശ്യങ്ങൾ അത്യാകർഷകമാണ്. പ്രാദേശികമായി ചൊക്കൻ തൂങ്ങി മല എന്നറിയപ്പെടുന്ന ഈ മലയിലെ ജൈന സ്മാരകങ്ങൾ നമ്മെ കൊണ്ടുപോകുന്നത് 9-ാം നൂറ്റാണ്ടിൻ്റെ ജൈന സംസ്കൃതിയുടെ നിറവിലേക്കാണ്. ഭാരതത്തിൻ്റെ ഏടുകളിൽ ബുദ്ധമതത്തോളം തന്നെ പ്രാധാന്യത്തോടെ ഇടം നേടിയിട്ടുള്ള ജൈനമതം സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് തന്നെ കേരളത്തിലും തമിഴ്നാട്ടിലും വ്യാപകമായി പ്രചരിച്ചിരുന്നു എന്നുള്ളതിൻ്റെ തിരുശേഷിപ്പുകളാണ് ചിതറാൽ എന്ന ഈ കൊച്ചു ഗ്രാമം ആധുനിക ലോകത്തെ സാക്ഷ്യപ്പെടുത്തുന്നത്. ഈ ദൃശ്യാവിഷ്കാരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത് ഡോക്ടർ ശൈലേന്ദ്രകുമാർ. ഈ ദൃശ്യാവിഷ്കാരം നിങ്ങൾക്ക് ഇഷ്ടമായാൽ തുടർന്നും ഇതുപോലുള്ള ദൃശ്യാവിഷ്കാരങ്ങൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കണ്ട.